എന്താ മാങ്ങ ഇങ്ങനെ കൊടുക്കുന്നത് ചൂടുണ്ട്.
കുറേ ഉണ്ടായിരുന്നു. ഒന്ന് നമുക്ക് പറിച്ച് നോക്കാം. മാംഗോസ്റ്റീന്റെ മാതിരി കേട്ടോ, അതന്നെ. അയ്യോ. ശരിക്കും മാംഗോസ്റ്റീന്റെ ടേസ്റ്റ്.
പഴുക്കണോ?
ഒന്ന് നിങ്ങൾ എടുത്തോളൂ.
ഇതെന്ത് സാധനം?
baraaba.
ഇത് ആയിനോ? റെഡിയാണോ?
ആ, ഇത് ഒന്ന് എടുത്തോളൂ.
ഇത് ഏത് പറയാൻ ഇങ്ങനെ തിന്നു?
കടിച്ചു പൊട്ടിക്കല്ലേ, മെല്ലെ തൊലി മെല്ലെ, ഉള്ളിൽ കുരുവാ.
ഊട്ടി പേർക്കാൻ എന്താ?
പേരക്കല്ലല്ലോ, അത് മാംഗോസ്റ്റീൻ തന്നെ അസല്.
അങ്ങനെ ഊട്ടി പേർക്കന്നെ മാതിരി. ഇതിന്റെ മരം.
ഇനി അപ്പുറമുണ്ട് അല്ലേ? നിങ്ങൾ മാംഗോസ്റ്റീൻ തിന്നണോ?
ഇത് കുരു.
മാംഗോസ്റ്റീൻ കുറച്ചുകൂടി വലുപ്പം ഉണ്ടാവുന്നേ ഉള്ളൂ, അതിന്റെ ചെറുത്. ഞായറാഴ്ച എന്റെ വീട്ടിൽ പോയിനെ. നോമ്പാവല്ലേ, അപ്പോൾ ഇനിയിപ്പോൾ നോമ്പിന്റെ മുന്നായിട്ട് ഒന്ന് പോകട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ പോയതാട്ടോ. വീടിന്റെ മുറ്റത്ത് വലിയൊരു മാവുണ്ട്. ആ മാവ് നിന്ന് ചെറിയ ഉണ്ണിമാങ്ങ ഇങ്ങനെ നിലത്ത് നിറച്ച് വീണ് കിടക്കുന്നുണ്ട്.
ഈ മാവ് പൂത്ത് ചേലമാവാണ് കേട്ടോ. പൂത്ത് കഴിഞ്ഞ് ചെറിയ ചെറിയ കായ്കളായാൽ ഒരുപാട് ഇങ്ങനെ കൊഴിഞ്ഞു പോകും. ഒരുപാട് എന്ന് വെച്ചാൽ ഒരുപാട് കൊഴിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇതെല്ലാം കൂടെ തൊഴിഞ്ഞു വീണാൽ പിന്നെ മാവിൽ എന്താ ഉണ്ടാവുക എന്ന് വിചാരിക്കും. അത്രയും വീണു പോകും. ഇതാ കണ്ടില്ലേ, വലിയ മാവാണ്. ഞങ്ങളെ വായിച്ച് നട്ടതേനു കേട്ടോ. വായിച്ച് മരിച്ചിട്ടിപ്പോൾ 5 വർഷം കഴിഞ്ഞു. വലിയ മാവാണ്, നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്. വായിച്ചിക്ക് ഇങ്ങനെ മാങ്ങ ഇങ്ങനെ പറിച്ച് പച്ച പറിച്ച് മൂക്കാതെ പറിച്ച് തിന്നണമെന്ന് വായിച്ചിക്ക് ഇഷ്ടമില്ലേനു. പഴുത്തിട്ട് അല്ലെങ്കിൽ നല്ല മൂത്തിട്ട് പറിച്ച് തിന്നണതൊക്കെ ഇനി വായിച്ചിക്ക് ഇഷ്ടം.
എന്നാ എന്നാ.
മരത്തുമെന്ന് അങ്ങനെ പറിക്കരുത് എന്ന് പറയും. ഇത് ഇത് നോക്ക്, രസമുണ്ടോ? കടിക്കരുതേ, ഈമ്പിയാ മതി. രസമുണ്ടോ? ഇഷ്ടായിണോ? എന്നാ ഇതുകൂടി മതിയോ? ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞില്ലായിരുന്നോ ഞങ്ങളെ വായിച്ച് ഇതേപോലെ കൃഷിയൊക്കെ ചെയ്യുന്ന ആളാണെന്നുള്ളത് ആയിരുന്നു എന്നുള്ളത്. അപ്പോൾ അതേപോലെ മരങ്ങളും ഒക്കെ കുഴിച്ചിട്ടൊക്കെ ചെയ്യായിരുന്നു കേട്ടോ. തെങ്ങ്, കവുങ്ങ്, ഒരുപാട് മരങ്ങൾ അങ്ങനെ കുഴിച്ചിട്ടിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് എൻ്റെ കാക്ക കുഴിച്ചിട്ടതാണ് കേട്ടോ. രണ്ടാമത്തെ കാക്ക. മറ്റേ പേരക്കല്ലേ, ഒരു തരം പുളിപ്പേരക്ക എന്ന് പറയും വയനാട്ടിലുള്ള, അങ്ങനത്തെ എന്തോ ഒരു തരം പേരക്കാണ്. ഇവിടെ ദാ തറവാടിനുള്ള തറ കെട്ടിയതാണ് കേട്ടോ. ചെറിയ ആങ്ങളക്ക് പുഴൻ്റെ അടുത്ത് തന്നെയാണ്, പുഴൻ്റെ അടുത്തായിട്ടാണ് വീട് വരുന്നത്. കണ്ടില്ലേ, ഇതാ ഇങ്ങനെയാണ് ഞങ്ങളെ വീടിൻ്റെ ഒരു ഏരിയ. ഇതെന്തോ ഒരു ചെറിയാണ്, എന്തോ ഒരു ചെറിയൊരു റോസ് കളറിലുള്ളൊരു ചെറി, പേരെനിക്ക് കറക്റ്റ് അറിയില്ല. അവിടെ അതിൻ്റെ അടുത്ത് തന്നെ ഒരു അരിനെല്ലിക്കാണോ ഇനി നെല്ലിക്ക തന്നെയാണോ എന്നറിയില്ല, രണ്ടും ഒരുപോലെ ഉണ്ട് കണ്ടിട്ട്. ഇവിടെ ഉണ്ടോ പുഴ ഇങ്ങനെ താഴ്ന്നിട്ടേനു കേട്ടോ. ആദ്യം ചെറിയൊരു പുഴയേനു, പിന്നെ ഇങ്ങനെ ഇടിഞ്ഞ് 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 അത് നല്ല വീതി വെച്ച് മതിലൊക്കെ പുരൻ്റെ നമ്മളെ പറമ്പിൻ്റെ മതിലൊക്കെ അങ്ങോട്ടേക്ക് ഇടിഞ്ഞിടിഞ്ഞതായി. അപ്പോൾ വീട് അവിടെ ഉണ്ടാക്കണമെങ്കിൽ മതിലിങ്ങനെ കെട്ടിയിട്ട്, വലിയ മതിൽ കെട്ടിയിട്ട് വാർക്കണം എന്ന് പറഞ്ഞു. അതിൻ്റെ താഴെ നമ്മളെ പഞ്ചായത്തിൽ നിന്ന് ഇങ്ങനെ മതിൽ കെട്ടൂല പുഴൻ്റെ സൈഡിൽ, അതേപോലെ കെട്ടീന് കേട്ടോ. വലിയൊരു കെട്ടുണ്ട്. മഴവെള്ളം മഴക്കാലമാകുമ്പോൾ വെള്ളത്തിൻ്റെ മതിലിൻ്റെ നമ്മളെ പറമ്പിൻ്റെ അടുത്തേക്കുള്ള ശക്തി കുറയും എന്നാണ് പറഞ്ഞത്. അങ്ങനെയൊക്കെ അവർ പറഞ്ഞാണ്. നമുക്ക് അതിൻ്റെ സയൻറ്റിഫിക് വശങ്ങളൊന്നും അറിയില്ല. അടിയിൽ കുറേ പാറക്കല്ലൊക്കെ ഇട്ടാണ്.